അപ്പോഴേതാ നമ്മുടെ പുതിയ സ്റ്റോക്ക് ഫെലനോപ്സിസ് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുള്ള കുറേ പൂക്കളുമായിട്ടാണ് ഇത്തവണ വന്നിരിക്കുന്നത്. പിന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല അടിപൊളി പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന് നമ്മൾ 550 രൂപ ആ ഒരു റേഞ്ചാണ് ഈ പ്ലാന്റിന് വരുന്നത്. നോക്കിയേ, ഓരോ കളേഴ്സും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഓർക്കിഡും പോലെ തന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് ഫെലനോപ്സിസ്. ഇത് നല്ല രീതിയിൽ നമ്മൾ പരിചരിച്ച് കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാകും. അതേപോലെ നമ്മുടെ ഉദ്യാനങ്ങളൊക്കെ ഇങ്ങനെ പൂക്കൾ കൊണ്ട് നിറയ്ക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് മഴയും വെയിലും ഒന്നും ഏൽക്കാതെ നമ്മൾ സംരക്ഷിക്കണമെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇതിന് വെളിച്ചം വേണമെങ്കിലും നേരിട്ടുള്ള സൂര്യപ്രകാശം അടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നേരിട്ട് ഇതിന് സൂര്യപ്രകാശം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലകൾ പൊള്ളലേറ്റിട്ട് പെട്ടെന്ന് ചെടി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ ഒരുപാട് ഓവർ മഴയത്തും ഈ ചെടി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ പെട്ടെന്ന് ചെടിയുടെ ഇലകൾ അഴുകിയിട്ട് ചെടി നശിച്ചു പോകും. അപ്പോൾ സാധാരണ നമ്മൾ ഓർക്കിഡ് പോട്ട് ചെയ്യുന്ന പോലെ തന്നെ കരിക്കട്ടയിൽ നമുക്ക് ഈ ചെടി പോട്ട് ചെയ്യാം. കരിക്കട്ട, ചെറിയ ഓടും കഷ്ണം ഇതിനകത്തൊക്കെ നമുക്ക് ഈ ചെടി പോട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിത് നനയ്ക്കുന്ന സമയത്ത് രാവിലെ മുതൽ ഉച്ച വരെയൊക്കെ നനയ്ക്കാൻ ശ്രമിക്കുക. രാവിലെയും ഉച്ചയ്ക്കും ഇടയ്ക്കുള്ള നേരങ്ങളിൽ നമ്മൾ നനച്ചു കൊടുക്കുക. പിന്നെ വൈകുന്നേരങ്ങളിൽ നനയ്ക്കാതിരിക്കുന്നതായിരിക്കും ഈ ചെടിക്ക് ഏറ്റവും നല്ലത്. അതേപോലെ നമ്മൾ മറ്റു ഓർക്കിഡിന് കൊടുക്കുന്ന എല്ലാ വളങ്ങളും തന്നെ ഈ ഒരു ചെടിക്ക് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഗോമൂത്രം ഒരു 10-20 ഇരട്ടി വെള്ളത്തിൽ നേർപ്പിച്ചിട്ട് നമുക്ക് ദിവസവും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ 19-19 അങ്ങനെ ഉള്ള വളങ്ങളൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് മോസിനകത്താണ് ഈ പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ റീപോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ മോസെല്ലാം ഒന്ന് ഇളക്കി മാറ്റിയിട്ട് കരിക്കട്ടയ്ക്കകത്ത് ഓടും കഷ്ണത്തിനകത്ത് മാത്രം പോട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. പിന്നെ ഇത് പൂക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാളുകൾ ഇതിൻ്റെ പൂക്കളിങ്ങനെ വാടാതെ നിൽക്കും. ഞാൻ ഈ കാണിക്കുന്ന ഓരോ കളറുകളാണ് ഇപ്പോൾ നമുക്ക് ഉള്ളത്. അതാണ് ഞാൻ ഓരോ കളറും ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ എല്ലാം നല്ല കളേഴ്സാണ് കേട്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. കറ പോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെടികളിലൊന്നാണ് ഫെലനോപ്സിസ്. അപ്പോൾ അതിൻ്റെ പൂക്കളുടെ ഭംഗിയും പിന്നെ ഇങ്ങനെ വാടാതെ കുറേ നാൾ നിൽക്കുന്നതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ നമുക്ക് പോട്ടിങ് വലിയ പ്രശ്നമൊന്നുമില്ല. കരിക്കട്ടയും ഓടും കഷ്ണവും പോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ ധാരാളമാണ്. പിന്നെ നമ്മളെപ്പോഴും പോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലകളുടെ ഇടയിൽ വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിലൊന്ന് ചരിച്ച് പോട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അതേപോലെ നമുക്ക് മരങ്ങളിലൊക്കെ കെട്ടി വെച്ചിട്ടും നമുക്കിത് ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ചെറിയ തടിക്കഷ്ണങ്ങളിലൊക്കെ ഫിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നന്നായിട്ട് പൂക്കും. പണ്ടൊക്കെ ആളുകൾക്ക് പേടിയായിരുന്നു ഇപ്പോൾ ഈ ഫെലനോപ്സിസ് വാങ്ങിച്ച് വെക്കാൻ, കാരണം പെട്ടെന്ന് അഴുകി പോകുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഒരുവിധം എല്ലാവർക്കും ചെടിയുടെ പരിചരണമൊക്കെ മനസ്സിലാകുന്നത് കൊണ്ട് ഇപ്പോൾ ഒരുപാട് ആളുകളിത് വളർത്തുന്നുണ്ട് കേട്ടോ. വളർത്തുന്നവർക്കൊക്കെ നല്ലതായിട്ട് പൂക്കളും ഉണ്ടാകുന്നുണ്ട്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് ചെയ്യുന്നവർക്കറിയാം ഈ പൂവിൻ്റെ ഭംഗി. അപ്പോൾ ഓരോ വർഷം കഴിയും തോറും ഇതിനകത്ത് സ്പൈക്കുകൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. അതേപോലെ ഒരു തവണ വിരിയുന്ന ആ ഒരു തണ്ടിൽ നിന്നായിരിക്കും ഇതിന് തൈകളുണ്ടാവുന്നത്. പിന്നെ ആ തണ്ടിൽ നിന്ന് തന്നെ പിന്നെ അടുത്ത തവണ പൂക്കളും ഉണ്ടാവും. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി ഇതിനുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നിന്നൊരു തണ്ട് വന്ന് അതിനകത്ത് പൂവുണ്ടായി കഴിഞ്ഞാൽ അടുത്ത വർഷം അല്ലെങ്കിൽ അടുത്ത തവണ അത് പൂവ് ഉണ്ടാകുമ്പോഴത്തേക്കിന് അത് കൂടാതെ അടുത്ത സ്പൈക്കും വരും. അപ്പോൾ രണ്ട് തണ്ടിൽ നിന്നും വരും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് തണ്ട് അടുപ്പിച്ച് വന്നിട്ട് അതിനകത്തു നിന്നൊക്കെ ഇങ്ങനെ പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ പ്രത്യേകത. പിന്നെ സാധാരണ നമ്മൾ ഒരു തവണ പൂക്കൾ വന്നാൽ ഓർക്കിഡിൻ്റെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളയല്ലേ ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെ കട്ട് ചെയ്ത് കളയണ്ട, അതിനകത്തുനിന്ന് വീണ്ടും വീണ്ടും പൂക്കളുണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ മഴ സമയത്ത് നമ്മളെപ്പോഴും ജൈവവളങ്ങൾ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ഏത് ഓർക്കിഡിനായാലും മഴ സമയത്ത് ജൈവ സ്ലറികൾ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചെടിക്ക് ചീയലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ രാസവളങ്ങളായ 19-19 ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലത് ആ സമയത്ത്, അതൊക്കെയാണ് നല്ലത്. അതേപോലെ എല്ലാ ആഴ്ചയിലും സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ചെടികൾക്ക് നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ അഴുകൽ പോലുള്ള അസുഖങ്ങൾ ഈ മഴക്കാലം ആയതുകൊണ്ട് നമ്മളെല്ലാ ഓർക്കിഡും ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു ചീയലോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മളത് സാഫ് പോലുള്ള ഏതെങ്കിലും ഫംഗിസൈഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഓർക്കിഡ് വളർത്തുമ്പം കൂടുതലായിട്ട് ഞാനിവിടെ ശ്രദ്ധിക്കാറുള്ളത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് അരാന്തരയ്ക്ക് അത്രയ്ക്ക് വലിയ അസുഖങ്ങളൊന്നും വരാറില്ല. അഥവാ ഇലകൾക്ക് ഒരു പഴുപ്പ് പോലെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് ആ ഇലകളപ്പം തന്നെ കട്ട് ചെയ്ത് മാറ്റി അവിടെ സാഫ് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നല്ല മഴയും വെയിലും ആവശ്യമുള്ള ചെടിയാണ് അരാന്ധ്ര. അപ്പോൾ അതേപോലെ തന്നെ പൂക്കളും ഉണ്ടാകും അരാന്ധ്രയ്ക്കകത്ത്. എനിക്ക് ഇത്രയും ഓർക്കിഡുള്ള കൂട്ടത്തിൽ വലിയ കെയറിങ് വേണ്ടാന്ന് തോന്നിയത് ചെടി അതാണ്. ബാക്കി എല്ലാ ചെടികൾക്കും അതിൻ്റേതായ കെയറിങ്ങുകൾ ആവശ്യമാണ്. അപ്പോൾ അക്കൂട്ടത്തിൽ ഏറ്റവും നല്ല കെയറിങ് ആവശ്യമുള്ള ഒരു ചെടിയാണ് ഫെലനോപ്സിസ്. അപ്പോൾ നമ്മുടെ ഓർക്കിഡുകളുടെ കൂട്ടത്തിൽ സാധാരണ മറ്റ് ഓർക്കിഡുകളെ അപേക്ഷിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടെ കെയർ ചെയ്യേണ്ട ഒരു ചെടിയാണ് ഫെലനോപ്സിസ്. അപ്പോൾ വെറുതെ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടത് നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ചെടി ചീത്തയായി പോകും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മളതിനെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ശരിക്ക് പൂക്കളും തരും, അതേപോലെ നമുക്ക് നന്നായിട്ട് ചെടി വളരുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്കറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാമല്ലോ. Thank you.